ഹലോ, നമസ്കാരം. നമ്മുടെ വീടിൻ്റെ പണി ഏകദേശം പൂർത്തീകരിക്കാനായിട്ടുണ്ട്. തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്, തേപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഈ വീടിന് ഈ തറ മുതൽ ടോട്ടലി എത്ര ചിലവ് വന്നു എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ, വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Mykodinhi എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്കും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് റിപ്ലൈ നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തേപ്പ് നമ്മൾ മുമ്പ് അപ്ഡേഷനൊക്കെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ബംഗാളികൾക്ക് തന്നെയാണ്, ഹിന്ദിക്കാർക്ക് തന്നെയാണ് നമ്മൾ തേപ്പ് കൊടുത്തിരുന്നത്. ഹിന്ദിക്കാരാണ് നമ്മുടെ വീട് തേച്ചിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ കരാറ് കൊടുത്തിരുന്നത് വൺ ലാക്കിനായിരുന്നു. പക്ഷെ നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന, തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ദിവസങ്ങളിലൊക്കെ മഴ പെയ്തിരുന്നു. പ്രത്യേകിച്ച് ആദ്യം നമ്മുടെ വീടിൻ്റെ ഉൾഭാഗമാണ് ആദ്യം തേക്കുന്നത്. ഉൾഭാഗം തേച്ച് കഴിഞ്ഞാൽ അവർ പുറം തേക്കുന്ന സമയങ്ങളിൽ അത്യാവശ്യം അവർ പണി നടക്കുന്ന സമയത്ത് പോലും പലപ്പോഴും മഴ പെയ്തിരുന്നു. ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മഴ ആയിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ടാർപ്പായ അതൊക്കെ വാങ്ങിക്കൊണ്ടുവരേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചിലവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയോളം നമ്മൾ ടാർപ്പായ, ഈ മുറിച്ച് വാങ്ങുന്ന ടാർപ്പായ മാത്രം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കാരണം അവർ തേച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പലപ്പോഴും മഴ പെയ്യാറ്. ഏകദേശം ഒരു അവർ ഏകദേശം ഒരു ആറ് മണി ആറര വരെയൊക്കെ അവർ ജോലി ഉണ്ടാവും. രാവിലെ ഒരു ഏഴേകാല് ഏഴരയൊക്കെ അവർ വരും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മഴ ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അവരെ വർക്കും നടക്കില്ല. അവർ അത്രയും തേച്ച ഭാഗം നല്ല രീതിയിൽ കേട് വരികയും ചെയ്യും. അപ്പോൾ അതൊരു വലിയൊരു പാളിച്ച തന്നെ ആയിരുന്നു നമ്മുടെ ഈ വർക്കിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ വൺ ലാക്കിനായിരുന്നു നമ്മൾ കരാറ് കൊടുത്തിരുന്നത്. വൺ ലാക്കിന് കൊടുത്ത കരാറ് പിന്നീട് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം നമ്മളെ കരാറ് പണിക്കാരനൊരു പതിനായിരം രൂപയും കൂടി കൂടുതൽ ചോദിച്ചു. നമ്മളതൊരു മൂവായിരം രൂപ കൂടുതൽ കൊടുത്തു. ഏകദേശം അതിൽ ആൾ ഹാപ്പിയായി. കാരണം അവർക്ക് കുറച്ച് കൂടുതൽ വർക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അവർ ഉദ്ദേശിച്ചതുപോലെ ഒരു ആയിട്ടില്ല. ഒരു എട്ടാളുടെ പണി അല്ലെങ്കിൽ ഒരു ഏഴാളുടെ പണി കൂടുതൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂവായിരം രൂപ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ. അപ്പോൾ ഏകദേശം ഒരു പണിക്കാരന് നമ്മൾ കരാറെടുത്ത ആൾക്ക് നമ്മൾ കൊടുത്തത് ഒരു ലക്ഷത്തി മൂവായിരം രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടി വന്നത്. പിന്നെ നമ്മൾ മൂവായിരം രൂപ കൊടുക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ഇതിൽ ജനലിലൊക്കെ നമ്മൾ ബോർഡർ ഇടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ താഴത്തെ ജനലിൽ മാത്രം ഇട്ടാൽ മതി എന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് നമ്മൾ ലാസ്റ്റ് അവനോട് എല്ലാ ജനലിലും ഇടാൻ പറഞ്ഞു. മുകളിലുള്ള റൂമുകൾക്കും ഡൈനിങ് ഹാളിലൊക്കെ നമ്മൾ ജനലിന് ഒരു രണ്ടിഞ്ച് കനത്തിൽ ബോർഡർ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ മാത്രം ഇട്ടിട്ടില്ല. ബാക്കി എല്ലാ സ്ഥലത്തും ബോർഡർ ഇടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ സ്ഥലവും തേച്ചിട്ടുണ്ട്. നമ്മുടെ ഓപ്പൺ ടെറസും അതുപോലെ തന്നെ സൺഷെയ്ഡും ഇതൊക്കെ സ്ലോപ്പ് ഇട്ടിട്ട് തന്നെ നമ്മൾ തേപ്പ് നടത്തിയിട്ടുണ്ട്. കാണാൻ കഴിയും. പിന്നെ കിച്ചണൊക്കെ തേപ്പിച്ചുമ്പോൾ നമ്മൾ ടൈലിടുന്ന ഭാഗങ്ങളൊക്കെ അവരോട് പറയണം. കാരണം ഒരു പരുക്കനായിട്ടാണ് അവർ ടൈലിടുന്ന ഭാഗങ്ങളൊക്കെ തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചിമ്മിണി ചിമ്മിണിക്കൂടിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ തേച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അവർക്ക് കുറച്ച് കൂടുതലായിട്ട് വരുന്ന വർക്കുകൾ. ഈ ചിമ്മിണീൻ്റെ ഉള്ളിലൊക്കെ അവർക്ക് ഹൈറ്റ് കെട്ടി റെഡിയാക്കാൻ കുറച്ച് കൂടുതൽ പണിയാണ്. ഇവർക്ക് കൂടുതൽ പണിയുള്ളത് ഈ ഹൈറ്റ് റെഡിയാക്കാനാണ്. കൂടുതൽ ടൈം അതിൽ തന്നെ കൂടുതൽ ടൈം ആവശ്യമാണ്. അപ്പോൾ നാളെ തേക്കാനുള്ളത് അവർ തലേ ദിവസം തന്നെ ഈ തേപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം അവർ ഹൈറ്റ് റെഡിയാക്കാനാണ് ടൈം വരുന്നത്. പിന്നെ അതുപോലെ സ്റ്റോർ റൂം, സ്റ്റോർ റൂമിൽ ടൈലിടുന്ന ഭാഗങ്ങൾ നമ്മൾ തേപ്പിച്ചിട്ടില്ല. അതായത് സ്റ്റോർ റൂമിൻ്റെ തട്ടിൽ ചില ഭാഗങ്ങളിൽ ടൈലിടുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. തേക്കേണ്ടാത്ത ഭാഗങ്ങളൊക്കെ നമ്മളോട് അവർ ചോദിക്കും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ ഊക്കിട്ട ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഊക്കിട്ടതൊക്കെ അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ചെക്ക് ചെയ്യുള്ളൂ. പറഞ്ഞു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഊക്കില്ല ഇല്ലയെന്ന് അവർ ചോദിക്കും. ഊക്കില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നേരെ തേച്ച് പോകും. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഊക്ക് തിരഞ്ഞാൽ കാണൂല. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ അവർ തേച്ചിട്ടുണ്ട്. പിന്നെ പണി ഭയങ്കര ഫാസ്റ്റായിരിക്കും. പിന്നെ വൈകുന്നേരം വരെ ഏകദേശം ഒരു ആറര ഏഴ് മണി വരെ, ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഏഴര വരെയൊക്കെ, അതായത് ഏഴര വരെയൊക്കെ അവരെന്ത് ചെയ്തു നല്ല ഇരുട്ടിയതിന് ശേഷം വരെ അവർ നമ്മളെ വീട്ടിലത്തെ വർക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്ക് മൂന്ന് നാൽപ്പത് വാട്ട്സിൻ്റെ രണ്ട് മൂന്ന് ബൾബൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാ ജനലിലും നമ്മൾ ബോർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ബോർഡറിൻ്റെ ഉപകാരം ഇപ്പോൾ ശരിക്കും എടുത്ത് കാണിക്കില്ല, പക്ഷേ പെയിൻറ്റിങ് കഴിഞ്ഞാലും നമുക്കതിൻ്റെ ഉപയോഗം കൃത്യമായിട്ട് എടുത്ത് കാണിക്കും. അത് ബോർഡർ ഇടാനുള്ളതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അത് അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അത്യാവശ്യം നല്ല ചിലവ് വരും. ഈ ജനൽ ഇതുപോലെ ചെയ്യിപ്പിക്കാൻ നല്ലൊരു ചിലവ് വരും. ആ ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തതാണത്. ഓക്കെ, തേക്കുന്ന സമയത്താവുമ്പോൾ ആകെ ഒരു മൂന്ന് പണിക്കാരെ ആവശ്യമാണ് ഇതിന് വന്നിട്ടുള്ളത്. ഈ മുഴുവനായിട്ടും വീട് മുഴുവൻ ബോർഡർ ഇടാൻ ആകെ ഒരു മൂന്ന് പണിക്കാരെ ആവശ്യം വന്നിട്ടുള്ളൂ, ജനൽ മുഴുവൻ ജനൽ മുഴുവൻ ബോർഡർ ഇടാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ചിലവുകളും കാര്യങ്ങളൊക്കെ എത്രയാണ് വന്നതെന്നുള്ളതും കൂടി നമുക്ക് പറയാം. ടോട്ടൽ ഇപ്പോൾ നമുക്ക് ഈ തേപ്പിന് മാത്രമായിട്ട് നമുക്ക് ചിലവ് വന്നത്, തേപ്പിന് മാത്രമായിട്ട് ചിലവ് വന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറാണ്. അതിൽ ഒരു ലക്ഷത്തി മൂവായിരം രൂപ നമുക്ക് കൂലിയാണ് വന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം നമുക്ക് മണൽ കൊണ്ടാണ് നമ്മൾ തേച്ചത്. മണൽ, സിമൻറ്റ്, അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ വാങ്ങിയിരുന്നു. അതിൻ്റെ എല്ലാം കൂടി ചിലവാണ്. അതായത് തേക്കുന്ന സമയം, പുറം തേക്കുന്ന സമയത്ത് നമ്മൾ കെമിക്കൽ വാങ്ങിക്കൊടുത്തിരുന്നു, അതായത് വാട്ടർ പ്രൂഫിൻ്റെ. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുത്തു. നമ്മൾ തന്നെയാണ് സാധനം വാങ്ങിക്കൊടുത്തത്. കരാറ്, കൂലി കരാറ് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റു വർക്കുകളുടെ ചിലവ് എന്ന് പറയുന്നത് ഈ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഓപ്പൺ ടെറസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അവരെ കൊണ്ട് തന്നെ തേപ്പിച്ചിട്ടുണ്ട്. സ്ലോപ്പ് ഇട്ട് എല്ലാ ഭാഗവും സ്ലോപ്പ് ഇട്ട്, കാരണം നമ്മുടെ വീട് ഫ്ലാറ്റ് മോഡലാണ്, ചെരിവ് കൊടുത്തുണ്ടാക്കിയതല്ല. ഫ്ലാറ്റ് മോഡൽ വീടായത് കൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ വെള്ളം നിൽക്കും. വെള്ളം എങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും വെള്ളം എന്തായാലും നിൽക്കും. ഒരു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ആ മഴേൻ്റെ വെള്ളം ചിലപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ നിന്നെന്ന് വരും. നല്ല വെയിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ ആ വെള്ളം നിന്ന് വരും. ഓക്കെ, നല്ല മഴക്കാലമാണെങ്കിൽ. അതുകൊണ്ട് തന്നെ സ്ലോപ്പ് ഇടൽ നിർബന്ധമാണ്. ഏത് മഴ പെയ്ത് കഴിഞ്ഞാലും ചെറുതും വലുതുമാവട്ടെ, ഏത് മഴ പെയ്ത് കഴിഞ്ഞാലും വെള്ളം പെട്ടെന്ന് എന്ത് ചെയ്യണം, പൈപ്പിലൂടെ നമ്മളിട്ട പൈപ്പിലൂടെ പെട്ടെന്ന് ഒലിച്ച് പോകണം. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളത് ചെയ്യണം. അങ്ങനെ എല്ലാം നമ്മൾ സ്ലോപ്പ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളവിടെ ഇതിനൊക്കെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മളാ ഒരു ഇരുമ്പ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, സ്ക്വയർ പൈപ്പ് കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ആ തൂണിനൊരു ബോർഡർ അത്യാവശ്യം രണ്ടിഞ്ച് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവർ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യക്കാരാണെന്ന് വെച്ചിട്ട് ചിലപ്പോൾ എല്ലാവരും വൃത്തിയോടെ ചെയ്തു തന്നോളണമെന്നൊന്നുമില്ല. പിന്നെ ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കയറി നോക്കണം കേട്ടോ. അവർ വീട്ടിൽ പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ കയറി നോക്കണം, ഇവരുടെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ എന്താ പാടെന്നുള്ളതൊക്കെ കയറി നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം ഇന്ത്യക്കാർ തേക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം മണൽ തന്നെ വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എംസാൻഡ് ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്നുള്ളത് നമുക്കറിയാനൊന്നും കഴിയില്ല. കാരണം ഈ സിമെൻറ്റും എംസാൻഡും ഏകദേശം കളർ ഒരേപോലെയാണ്. മണലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. മിക്സിങ് കറക്റ്റായിട്ടില്ലെങ്കിൽ വേഗം അറിയാൻ പറ്റും നമുക്ക്. പിന്നെ മുകളിൽ നമ്മളിങ്ങനെ ചെറിയ രീതിയിലൊരു കട്ടിങ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ വരുന്ന എല്ലാ സൺഷെയ്ഡിനും കൊടുത്തിട്ടുണ്ട്. ഈ മുകളിലത്തെ ഈ വശത്തിനും കൊടുത്തിട്ടുണ്ട്, രണ്ട് ഭാഗത്തേക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും പിന്നെ നമ്മൾ കാണുന്ന ഭാഗത്തേക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബാക്ക് സൈഡിലേക്ക് ഇത് കൊടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, മുകളിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയോട് കൂടിയിട്ട് തേച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുകളിൽ ഈ നമ്മളിവിടെ മുകളിൽ നിരത്തുന്ന സമയത്ത് മഴ ഒട്ടുമില്ലാത്ത സമയത്ത് തന്നെ കേട്ടോ നമ്മൾ നിരത്തിയത്. കാരണം മഴ ഇങ്ങനെ പെയ്യുന്നത് കണ്ടപ്പോൾ നമ്മൾ ആകെ ഒരു മൂന്ന് ദിവസത്തെ വർക്കും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിർത്തി വെച്ച്. കാരണം ഇങ്ങനെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, മുകളിലൊന്നും തീരെ ചെയ്യാൻ പറ്റില്ല. ചുമര് ചെയ്യുമ്പം പുറത്തുള്ള ചുമര് ചെയ്യുമ്പോഴൊക്കെ മഴ പെയ്യുമ്പോൾ ഭയങ്കര റിസ്ക് തന്നെയാണ്. എന്നാലും നമ്മൾ ടാർപ്പായൊക്കെ വാങ്ങി കൊടുത്തു അഡ്ജസ്റ്റ് ചെയ്ത് ഏകദേശം രണ്ടായിരം രൂപയ്ക്ക് അടുത്ത് ടാർപ്പായ തന്നെ വാങ്ങിയിട്ടുണ്ട് നമ്മൾ ഈ പണി നടക്കുമ്പോൾ. ഈ കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ തേപ്പ് നടക്കുന്ന സമയത്ത് മഴ പെയ്തുകൊണ്ടുള്ള പ്രശ്നമാണ്. കാരണം ആ തേപ്പ് നടക്കുന്ന സമയത്ത് അവർ നല്ല ഫിനിഷിങ്ങിൽ തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്യുമ്പോൾ നമ്മൾ ടാർപ്പായി ഇതിമിട്ട് വലിക്കും, അതേപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ വെള്ളം ഇതിന്മേൽ തട്ടും, അങ്ങനെയൊക്കെ ഈ വക്കൊക്കെ പൊട്ടും. അങ്ങനെ പൊട്ടുമ്പോൾ പിന്നെ അവരത് ഗ്രൗട്ടിട്ട് റെഡിയാക്കല, ലാസ്റ്റ് പിന്നെ ഗ്രൗട്ടിട്ട് റെഡിയാക്കും അവരെ വർക്ക് കഴിയുന്ന സമയത്ത്. പിന്നെ അതെങ്ങനെ റെഡി ആയി കഴിഞ്ഞാൽ ആ ഫസ്റ്റ് കിട്ടുന്ന ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മഴ ഒട്ടുമില്ലാത്ത സമയത്ത് മാത്രമേ നിങ്ങളുടെ വീട് തേപ്പ് നടത്താൻ പാടുള്ളൂ. കാരണം ഈ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ചിലർ ഈ മഴക്കാലത്ത് തേപ്പൊക്കെ നടത്തും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മഴ തീരെ ഇല്ലാത്ത സമയത്ത് മാത്രം തേപ്പ് നടത്തുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു സാമ്പത്തിക ബാധ്യതയാണ്, അല്ലെ ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. സാമ്പത്തിക ബാധ്യതയേക്കാൾ കൂടുതൽ ഒരു ഫിനിഷിങ് കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ യാഥാർത്ഥ്യം. പൈപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഫ്ലാറ്റ് മോഡൽ വീടൊക്കെ നിർബന്ധമായിട്ടും നിങ്ങളുടെ ടോപ്പിൽ തേച്ചിരിക്കണം. എല്ലാ ഭാഗത്തും ഓപ്പൺ ടെറസ് വരുന്ന ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ലോപ്പ് ഇട്ടിട്ട് പൈപ്പ് ഏത് ഭാഗത്താണോ വരുന്നത് സ്ലോപ്പ് ഇട്ടിട്ട് നിർബന്ധമായിട്ടും തേപ്പിക്കണം. കാരണം അതിനാകെ നിങ്ങൾക്ക് ആ ടോപ്പിലെ ഭാഗങ്ങളും സംശയവും എല്ലാം കൂടി തേക്കാൻ ഒരു ലോഡ് മണൽ, ഒരു ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര യൂണിറ്റ് മണലാണ് കാര്യമായിട്ട് വേണ്ടി വരിക. ഓക്കെ, അപ്പോൾ അത് ആ ഒരു ഒന്നര യൂണിറ്റ് ഇറക്കിയാലും പ്രശ്നമില്ല, ഒരു പത്ത് പതിനഞ്ച് ചാക്ക് സിമെൻറ്റും വേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ലീക്കും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് തേപ്പിന് ചിലവായ പൈസ നമ്മൾ പറഞ്ഞു രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ നമുക്ക് തേപ്പിന് ടോട്ടലി ചിലവ് വന്നു. വയറിങ്ങിന് നമുക്ക് ചിലവ് വന്നത് നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. പിന്നെ മതിൽ ചെറിയ രീതിയിൽ നമ്മളവിടെ പടുത്തിട്ടുണ്ടായിരുന്നു, പത്തൊമ്പത് നാനൂറ് അതിന് ചിലവ് വന്നു. പിന്നെ അങ്ങനെ ബാത്റൂമിൻ്റെ കുഴി തറ ഇതിന് ടോട്ടലി ചിലവ് വന്ന്. ബാത്റൂമിൻ്റെ കുഴി റെഡിയാക്കാനും തറ ക്ലിയറാക്കാനും മണ്ണിടാനെല്ലാം കൂടി നമുക്ക് ടോട്ടലി ചിലവ് രണ്ട് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. പിന്നെ കറണ്ട് പെർമിറ്റ് എടുക്കൽ എല്ലാം കൂടി പതിനയ്യായിരത്തി എഴുന്നൂറാണ് ചിലവ് വന്നത്. കറണ്ട് വീട്ടിലേക്ക് കറണ്ട് എടുത്തിട്ടുണ്ട്, പെർമിറ്റ് എടുക്കൽ. പിന്നെ വീടിൻ്റെ താഴെ വാർപ്പ് വരെ എത്തിക്കാൻ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയാണ് വന്നിട്ടുള്ളത്. മുകളിലേക്ക് മാത്രം എടുക്കാൻ എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് എടുക്കാൻ നാൽപ്പത്തി സോറി നാല് ലക്ഷത്തി എൺപത്തൊന്നായിരമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ നമുക്ക് ഇതിൽ ചിലവ് വന്നത് ഏകദേശം ഒരു പതിനാറ് ലക്ഷം രൂപയോളമാണ് നമുക്ക് ഇതിൽ ചിലവ് വന്നിട്ടുള്ളത് കേട്ടോ. തേപ്പ് വരെ. വൈറ്റ് വാഷ് ഇതിൽ നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി വൈറ്റ് വാഷ് ചെയ്യാനുണ്ട്. അതിന് ഏകദേശം ഒരു അത്യാവശ്യം ഒരു വലിയ എമൗണ്ട് വരില്ല, എന്തായാലും ഒരു ഇരുപതിൻ്റെ മുപ്പതിൻ്റെ ഇടയിലാണ് നമുക്കതിന് ചിലവ് വരിക പ്രതീക്ഷിക്കുന്നത്. വൈറ്റ് വാഷ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്. അപ്പം ടോട്ടൽ എമൗണ്ട് നമ്മൾ പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും വീടെടുക്കാൻ വരുന്നവർക്കൊക്കെ ഒരാശ്വാസമാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്, നിങ്ങൾക്ക് ചിലവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പതിനാറ് ലക്ഷം രൂപയാണ് നമുക്കിപ്പോൾ ഈ വർക്ക് വരെ, വൈറ്റ് വാഷ് കഴിഞ്ഞിട്ടില്ല, ഈ വർക്ക് വരെ നമുക്ക് ചിലവ് വന്നത്. പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, വയറിങ്ങിൻ്റെ എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്, തേപ്പിൻ്റെ എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്, മതിൽ ചെറിയ രീതിയിൽ മതിൽ പണിയാനും അതുപോലെ ആ ജി ഐ പൈപ്പ് കൊണ്ട് ഡിസൈൻ ചെയ്യാനും കൂടി എമൗണ്ട് പത്തൊമ്പത് നാനൂറാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തറ കെട്ടാൻ, ബാത്റൂമിൻ്റെ കുഴി സെറ്റ് ചെയ്യാൻ രണ്ട് ലക്ഷത്തി പതിമൂവായിരമാണ് വന്നിട്ടുള്ളത്. പെർമിറ്റ് എടുക്കാനും കറണ്ടിൻ്റെ എമൗണ്ടും കൂടി പതിനഞ്ച് എഴുന്നൂറാണ് വന്നത്. വീട് താഴെ വാർപ്പ് വരെ എത്തിക്കാൻ അഞ്ച് തൊണ്ണൂറ് വന്ന്, മുകളിലേക്ക് എടുക്കാൻ നാല് ലക്ഷത്തി എൺപതിനായിരം വന്ന്. അപ്പോൾ ടോട്ടൽ ചിലവ് നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ തന്നെ നമ്മുടെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉപയോഗിച്ച മെറ്റീരിയൽ അധികവും എംസാൻഡ് തന്നെ ആയിരുന്നു പടവിനും കാര്യങ്ങൾക്കൊക്കെ. ടോപ്പിലെ വാർപ്പ് മാത്രം ചെയ്യാൻ ആകെ ഒരു ലോഡ് മണലേറ്റ് ഇറക്കിയിരുന്നു. പിന്നെ ബാക്കിയൊക്കെ എംസാൻഡ് കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ലോഡ് മാത്രമേ വാർപ്പിനൊക്കെ ഞാൻ മണലിറക്കിയിട്ടുള്ളൂ, ബാക്കി ഫുള്ള് എംസാൻഡ് ആയിരുന്നു. തേപ്പിന് മുഴുവൻ മണൽ തന്നെ ആയിരുന്നു കേട്ടോ. കാരണം തേപ്പ് എംസാൻഡ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടുന്നുണ്ട് എന്നുള്ള കുറേ ആളുകളുടെ അഭിപ്രായം കേട്ടപ്പോൾ ഞാൻ മണലുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ഓക്കെ, കൂടുതൽ മണലാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന അതേ എമൗണ്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. ചിലപ്പോൾ എമൗണ്ട് കൂടും, ചിലപ്പോൾ കുറയും.
പിന്നെ എൻ്റെ വീടിൻ്റെ വാതിൽക്കട്ടില ജനൽക്കട്ടില ഇത് മുഴുവനും ഞാൻ ടാറ്റൻ്റെ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ എനിക്ക് കോസ്റ്റ് കുറക്കാൻ, ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇനിയും ഇതുപോലെയുള്ള വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.